അപ്പം നമുക്കൊന്നൊരു weight loss drink ഇങ്ങനെ റെഡിയാക്കണമെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ നമുക്ക് കുറച്ച് വെള്ളം വേണം. അത് നമുക്ക് നന്നായിട്ട് തിളയ്ക്കാനായിട്ട് വെക്കണം. പിന്നെ ഇതിലോട്ട് നമ്മൾ ആഡ് ചെയ്യേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ചെറിയ ജീരകം, ഒരു പകുതി നാരങ്ങ, ഗ്രാമ്പു, പട്ട, ഒരു കഷ്ണം ഇഞ്ചി. ഇഞ്ചി നമ്മൾ ചതച്ചിടാൻ ശ്രദ്ധിക്കണം. എന്നിട്ട് നമുക്ക് ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി ഈ വെള്ളത്തിലോട്ട് ആഡ് ചെയ്തിട്ട് പകുതി നാരങ്ങ എടുത്ത് പിഴിഞ്ഞ്, ആ പിഴിഞ്ഞ് കഴിയുമ്പോൾ നാരങ്ങ കളയണ്ട, നമുക്കത് ഈ വെള്ളത്തിലോട്ട് തന്നെ ആഡ് ചെയ്യാം. എന്നിട്ട് നമ്മൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്യണം. നന്നാ നന്നായിട്ട് തിളയ്ക്കണം. അത് നന്നായിട്ട് തിളച്ച് വരണം. അങ്ങനെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. എല്ലാം കൂടി നല്ല രീതിയിൽ മിക്സ് ആയിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊരു ഗ്ലാസ് വേണം. ഒരു ഗ്ലാസ് എടുക്കുക. ഒരു ഗ്ലാസ് എടുത്തിട്ട് അതിലോട്ട് നമുക്ക് വേണ്ടത് ഇത്തിരി തേനാണ്. ഞാൻ ഒരു സ്പൂൺ ചെറുതേനാണ് ആഡ് ചെയ്യുന്നത്. ചെറുതേനാണ് നല്ലത്. ചെറുതേന ഇല്ലെങ്കിൽ സാധാ തേൻ എടുത്താലും മതി. അങ്ങനെ ഞാൻ ഒരു ഗ്ലാ ഒരു ഗ്ലാസ്സിൽ ഒരു സ്പൂൺ തേൻ ആഡ് ചെയ്തു. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഡ്രിങ്ക് ഈ ഗ്ലാസ്സിലോട്ട് ആഡ് ചെയ്യണം. ഡ്രിങ്ക് തേനായിട്ട് നന്നായിട്ട് മിക്സ് ആവണം. എന്നിട്ട് നമുക്ക് ഇനി വേണ്ടത് ചിയാ സീഡാണ്. ചിയാ സീഡ് ഓപ്ഷനിലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ എടുത്താൽ മതി. എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അങ്ങനെ ഒരു സ്പൂൺ ചിയാ സോ ചിയാ സീഡും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് നമുക്കത് അടച്ച് വെച്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് വെറും വയറ്റിൽ കുടിക്കാം. അത് കഴിഞ്ഞൊരു അരമണിക്കൂർ കഴിഞ്ഞ് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ്, നമുക്ക് എന്താണോ ബ്രേക്ക്ഫാസ്റ്റ് അത് കഴിക്കാം. ഇതൊരു നല്ലൊരു ഹെൽത്തി ഡ്രിങ്ക് കൂടിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു ഡ്രിങ്കാണ്. പെട്ടെന്ന് ഫാറ്റ് ബേൺ ചെയ്യാനും സഹായിക്കും. പെട്ടെന്ന് തന്നെ വെയിറ്റ് ലോസ് ചെയ്യാനും.